സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച നേടിയിരിക്കുന്ന താരകുടുംബമാണ് കൃഷ്ണകുമാറിന്റേത്. മക്കൾക്കും അമ്മയായ സിന്ധു കൃഷ്ണയ്ക്കും എല്ലാവർക്കും തന്നെ വീട്ടിൽ യൂട്യൂബ് അക്കൗണ്ടുണ്ട്. ദിവസങ്ങളിൽ സംഭവിക്കുന്ന വീഡിയോകളുമായി സിന്ധുവും കുടുംബവും എത്താറുണ്ട്. ദിയയ്ക്ക് കുഞ്ഞുണ്ടായതും ഡെലിവറിയുടെ വീഡിയോയും എല്ലാം പോസ്റ്റ് ചെയ്തതുമൊക്കെ തന്നെ വളരെ ചർച്ചയാകുന്ന കാര്യമായിരുന്നു. പിന്നീട് ഓമിക്കുട്ടന്റെ വിശേഷങ്ങളെല്ലാം ദിയ വ്ളോഗിലൂടെ പങ്കുവെക്കാറുണ്ട്. ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ ജീവനക്കാരികൾ തട്ടിപ്പ് നടത്തിയ സംഭവം ദിയയും കുടുംബവും കൈകാര്യം ചെയ്ത രീതി ഏവർക്കും തന്നെ ഇഷ്ടപ്പെട്ടു. ഇതിന് പിന്നാലെ ദിയയുടെ ഡെലിവറി വ്ളോഗ് വന്നു. കുടുംബത്തിന്റെ ഐക്യവും പരസ്പര സ്നേഹവും ഏവരും ചൂണ്ടിക്കാട്ടി. കൃഷ്ണകുമാർ ഈ അടുത്തായി തുടരെ വീഡിയോകൾ പങ്കുവെക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം അതൊന്നുമല്ല. ഇവരുടെ എല്ലാം വീഡിയോയിൽ കാണുന്ന അഹാനയടക്കം അപ്പച്ചി എന്ന് വിളിക്കുന്ന പ്രായം ചെന്ന ആ സ്ത്രീ ആരാണ് എന്നുള്ളതാണ്.
ആ പ്രായം ചെന്ന സ്ത്രീ ആരാണ് എന്നുള്ളതാണ് ആരാധകരുടെ ചോദ്യം. അഹാന കൃഷ്ണയുടെയും സഹോദരിമാരുടെയും വ്ളോഗുകളിൽ കാണുന്ന ഒരാളാണ് അപ്പച്ചി. വീട്ടിലെ ജോലികൾ ചെയ്യുന്ന ആ വയോധികയെക്കുറിച്ച് അധികമൊന്നും വിവരങ്ങൾ ഇതുവരെയും ഇവരാരും പങ്കുവച്ചിട്ടില്ല. വീട്ടിലെ റംബൂട്ടാൻ, ഡ്രാഗൺ ഫ്രൂട്ട് തുടങ്ങിയ സകലമാന കാര്യങ്ങളെക്കുറിച്ചും വിശദീകരിച്ച് സംസാരിക്കുന്നയാളാണ് അഹാന കൃഷ്ണയും ദിയാകൃഷ്ണയും സിന്ധു കൃഷ്ണയും എല്ലാവരും. എന്നാൽ അപ്പച്ചി ആരാണെന്നോ എവിടെ നിന്ന് വരുന്നോ ബ്ലോഗുകളിലൊന്നും തന്നെ അവർ പറഞ്ഞിട്ടില്ല. എന്നാൽ അപ്പച്ചി സിന്ധു കൃഷ്ണയുടെ ബന്ധുവാണ് എന്നാണ് ആരാധകരുടെ കണ്ടെത്തൽ. ഒരുപക്ഷെ സിന്ധുവിന്റെ അച്ഛന്റെയോ സഹോദരിയുടെയോ കസിനോ ആയിരിക്കും. അഹാന ജനിച്ചതു മുതൽ തനിക്കൊപ്പമാണ് എന്നാണ് സിന്ധു കൃഷ്ണയുടെ വ്ളോഗിൽ പറഞ്ഞിട്ടുള്ളത്. അഹാനയോ ഇഷാനിയോ പഴയ വീഡിയോയിൽ ഇവർ അപ്പച്ചിയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് എന്നാണ് മറ്റൊരു ആരാധകന്റെ കമൻറ്റ്. കുടുംബയാത്രകളിൽ അപ്പച്ചി ഇല്ലാത്തതും കൃഷ്ണകുമാർ കുടുംബം അവരെ ഒരു ജോലിക്കാരിയായി മാത്രമാണ് കാണുന്നത് എന്നുമുള്ള വിമർശനങ്ങളുണ്ട്. എന്നാൽ ചിലർ ഈ താരകുടുംബത്തെ പിന്തുണച്ച് രംഗത്തെത്തി. ബന്ധുവായിരിക്കില്ലെന്നും സ്നേഹം കൊണ്ടായിരിക്കും അപ്പച്ചി എന്ന് വിളിക്കുകയാണ് എന്നും ചിലരുടെ വാദം. പക്ഷേ ശരിക്കും കൃഷ്ണകുമാറിന്റെ ബന്ധുവാണ് അപ്പച്ചി. കൃഷ്ണകുമാറിന്റെ അച്ഛന്റെ സഹോദരിയാണ് ഈ അപ്പച്ചി. പഴയ നായർ തറവാടുകളിൽ ഒരു അവിവാഹിതയായ സ്ത്രീയോ പുരുഷനോ ഉണ്ടാകും. കൃഷ്ണകുമാറിന്റെ അപ്പച്ചിയെ നോർമലി ബിന്ദുവും അപ്പച്ചി എന്ന് വിളിച്ചു. ഇത് കേട്ട് വളർന്നു വന്ന കുട്ടികളും അവരെ അപ്പച്ചി എന്ന് വിളിക്കുന്നു. പിന്നെ അപ്പച്ചി ആ വീട്ടിലെ വേലക്കാരി ഒന്നുമല്ല. കൃഷ്ണകുമാറിന്റെ വീട്ടിൽ സർവൻസ് ഉണ്ട്. ഇവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന വീഡിയോകളിൽ ഓരോന്നിനും തന്നെ ഓരോ പ്രത്യേകതയുണ്ട്. ഓരോ വീഡിയോയിലും സ്ഥിരമായി കാണാറുള്ള മുഖമാണ് അപ്പച്ചി. അപ്പച്ചിയെ കൂട്ടി ഉൾപ്പെടുത്തി കുടുംബമായി ഒരുമിച്ച് നിൽക്കുന്ന കാഴ്ചകൾ കാണുമ്പോൾ അതിന്റെ പിന്നിലുള്ള ആത്മബന്ധം വ്യക്തമാക്കി മനസ്സിലാക്കാൻ കഴിയും. കൃഷ്ണകുമാറും സിന്ധുവും അവരുടെ മക്കളുമൊക്കെ ചേർന്ന് അപ്പച്ചിയോടൊപ്പം കഴിയുന്ന രീതി കാണുമ്പോൾ അതിന്റെ കുടുംബ സൗഹൃദം മനസ്സിൽ തൊട്ട് നിൽക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുന്ന ഓരോ നിമിഷവും മനസ്സിന് സന്തോഷം നൽകുന്ന ഒന്ന് മാത്രമല്ല, ഒരു കുടുംബം എങ്ങനെ ഒരുമിച്ച് സന്തോഷത്തോടെ കഴിയണമെന്നതിനുള്ള തെളിവ് കൂടിയാണ് അത്. പല കുടുംബത്തിലും ഉണ്ടാകുന്ന ആശയക്കുഴപ്പങ്ങളോ വാക്കുചാർച്ചകളോ അവരുടെ ഇടയിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളത് വിചാരിക്കാൻ പറ്റുന്ന ഒന്നാണ്. അവരുടെ മുഖങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന സത്യസന്ധമായ ചിരിയും പരസ്പര സ്നേഹവുമൊക്കെ. എല്ലാവിധ സിനിമ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.